പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ ദൈവം അനുവദിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ജനുവരി ഇരുപത് എന്ന ദിവസത്തെക്കുറിച്ചും വെളിപാടിനെ വെളിപ്പെടുത്തലുകൾ പതിനഞ്ചാം ഭാഗം എന്ന ഭാഗത്തെക്കുറിച്ചുമായിരുന്നു. ജനുവരി ഇരുപതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതോടൊപ്പം ഇന്ന് ലോകം ഭയപ്പെടുന്ന ഒരു വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ചൈനയിൽ വീണ്ടും സാംക്രമിക രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അവിടെ വലിയ ഗുരുതരാവസ്ഥ ആയിട്ടുണ്ട്. അത് ലോകം മുഴുവനും എത്താൻ അധികം കാലം വേണ്ട എന്നും അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു വലിയ വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടം രണ്ടായിരത്തി അഞ്ച് ജനുവരി മൂന്നാം തീയതി ബുധനാ വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. അപ്പോൾ ലോകമെല്ലാം കരുതലിൽ ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? യുദ്ധം ഒരു വഴിയെ വരുന്നു, സാംക്രമിക രോഗങ്ങൾ വേറൊരു വഴിയെ വരുന്നു, ഇനി ഭക്ഷ്യക്ഷാമം വേറൊരു വഴിയെ വരുന്നു, സാംക്രമിക രോഗങ്ങൾ, മരണം അതിന്റെ പല മുഖത്തിൽ കൂടെ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ഇത്തരം സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ആയിരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ പരമപ്രധാനമായ ഒരു സത്യം. വെളിപാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിന്ന് നമ്മൾ പതിനെട്ടാം അധ്യായത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഭീവത്സമായ സകല പക്ഷികളുടെയും താവളമായി അവൾ പിശാചുക്കളുടെ വാസസ്ഥലവും എല്ലാ അശുദ്ധാത്മാക്കളുടെയും സങ്കേതവും അശുദ്ധവും ഭീവത്സമായ സകല പക്ഷികളുടെയും താവളമായെന്നും എന്റെ ജനമേ അവളിന്ന് ഓടി അകലമെന്നും അകന്നില്ല എങ്കിൽ എന്താണ് സംഭവിക്കുകയെന്നും നമ്മൾ ഇന്നലെ കണ്ടു. അവൾ അതിനകത്ത് നമ്മളൊരു ഭാഗം പ്രത്യേകിച്ച് കണ്ടത്, അവളുടെ പ്രവൃത്തികൾക്ക് ഇരട്ടി പ്രതിഫലം നൽകുവിൻ, അവൾ കലർത്തി തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലർത്തി കൊടുക്കുവിൻ, അവൾ തന്നെ തന്നെ എത്രത്തോളം മഹത്വപ്പെടുത്തുകയും സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവോ അത്രത്തോളം പീഡനവും ദുഃഖവും അവൾക്ക് നൽകുവിൻ. എന്തെന്നാൽ അവൾ ഹൃദയത്തിൽ പറഞ്ഞു, ഞാൻ ഞാൻ രാജ്ഞിയായി വാഴുന്നു, ഞാൻ വിധവയല്ല, എനിക്കൊരിക്കലും വിലപിക്കേണ്ടി വരികയില്ല. തന്മൂലം ഒറ്റ ദിവസം കൊണ്ട് അവളുടെ മേൽ മഹാമാരികൾ വരും, മരണവും വിലാപവും ക്ഷാമവും അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. അവളെ വിധിക്കുന്ന ദൈവമായ കർത്താവ് ശക്തനാണ്. പ്രിയ സഹോദരങ്ങളെ, ഇനി ഇതിന്റെ ഒരു ഇതിനകത്തൊന്നൊരു പ്രത്യേകം വ്യാഖ്യാനത്തിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ചില ഭാഗങ്ങൾ, ചില വചനങ്ങളിലെ വചനങ്ങളിൽ ദൈവം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രഹസ്യങ്ങളുണ്ട്. ചില വചനങ്ങൾ നമ്മളെടുത്ത് പഠിക്കുമ്പോൾ, അത് വ്യാഖ്യാനിക്കുമ്പോൾ, അതിന്റെ അർത്ഥങ്ങൾ കണ്ടെത്തുമ്പോൾ, അതിന്റെ ഡേറ്റുകളെ വിശകലനം ചെയ്യുമ്പോൾ അതിൽ ചില നിഗൂഢ രഹസ്യങ്ങൾ ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ സാധാരണ വായിച്ചു പോകുന്നത് പോയതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇവിടെ കർത്താവ് പറയുകയാണ്, ഇന്ന് ലോകത്തെ വിശ്വാസത്തെ തകർക്കുന്ന, വിശുദ്ധിയെ തകർക്കുന്ന, ജ്ഞാനത്തെ തകർക്കുന്ന, കൗദാശിക തലങ്ങളുടെ ശക്തികളെ തകർക്കുന്ന അശുദ്ധിയും മ്ലേച്ഛതയും നിലർന്ന സംഭാഷണങ്ങളും ചിത്രങ്ങളും അതിൻ്റെ സംഭവങ്ങളും വസ്ത്ര സംവിധാനങ്ങളും എല്ലാം, സഭയിലെ തമ്മിത്തല്ലുകളും അതുപോലെ തന്നെ വസ്ത്ര സംവിധാനങ്ങൾ, ഇന്നത്തെ വിവാഹങ്ങളുടെ അമിതമായ ധൂർത്ത്, അമിതമായ മോശമായ വസ്ത്രധാരണ സംവിധാനങ്ങൾ, വലിയ ഭക്ഷ്യ വിഭവ സമൃദ്ധമായ വിവാഹ ആഘോഷങ്ങൾ, ക്രിസ്മസിൻ്റെ വലിയ വലിയ ആർഭാട്ടം നിറഞ്ഞ ക്രിസ്മസ് പപ്പായുടെ ആഹ്ലാദ പ്രകടനങ്ങൾ, അതിൻ്റെ ഭവിഷ്യത്തുകൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം എന്താണ് സംഭവിക്കുന്നത്? ഇവിടെയെല്ലാം ധൂർത്ത് അഥവാ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. അത് എല്ലാ ആഡംബരങ്ങളുടെയും അന്തർലീനമായി കിടക്കുന്ന അതിൻ്റെ ഉള്ളിലത്തെ നിഗൂഢ രഹസ്യം, ഞാൻ വളരെ ശക്തിയും സൗന്ദര്യവും ജ്ഞാനവും സമ്പത്തുമുള്ള വ്യക്തിയാണ്. ഞാൻ എന്ന് പറയുന്ന വ്യക്തി, എന്നിൽ ധാരാളം സമ്പത്തുണ്ട്, ധനമുണ്ട്, ആഢ്യത്വമുണ്ട്. ഞാനൊരു രാജ്ഞിയാണ്, ഞാനൊരു രാജാവിൻ്റെ മകളാണ്, അല്ലെങ്കിൽ ഞാൻ വിദേശത്തൊക്കെ ജോലിയുള്ള സമ്പത്തുള്ള വ്യക്തിയാണ്, എനിക്ക് ഇത്രമാത്രമൊക്കെ അലങ്കരിക്കാൻ കഴിയും, എനിക്ക് ഇത്രമാത്രമൊക്കെ അഹങ്കരിക്കാൻ കഴിയും, എൻ്റെ അഹങ്കാരത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് നിങ്ങൾ കാണുന്നത്, ഞാൻ രാജ്ഞിയായി വാഴുന്നു. അതാണ് ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ട വചനം. വെളിപാടിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ എട്ടാം തിരുവചനത്തിൽ വരുമ്പോൾ ഞാൻ രാജ്ഞിയായി വാഴുന്നു, ഞാൻ വിധവയല്ല. അതിൻ്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ടവരെ? ഈ അശുദ്ധവും മ്ലേച്ഛവുമായ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് മാനുഷിക തലമല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ആത്മീയ തലത്തിലെ സാത്താനിക സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ സാത്താൻ വിശ്വാസത്തെ വിശുദ്ധിയെ നശിപ്പിക്കുന്ന, ജ്ഞാനത്തെ വിവേകത്തെ നശിപ്പിക്കുന്ന ആ ആ പൈശാചിക ശക്തി ആയ ആ സ്ത്രീ, പൈശാചിക ശക്തിയുള്ള ആ സ്ത്രീ പറയുന്നത് ഞാൻ വിധവയല്ല, ഞാൻ രാജ്ഞിയാണ്. വിധവയല്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കല്ല, ഈ സ്ത്രീ ഒറ്റയ്ക്കല്ല, ഈ സ്ത്രീയെ ആരാധിക്കുന്ന, ഈ പൈശാചികശക്തികളെയൊക്കെ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ മഹത്വത്തെക്കാളേറെ അതിനോട് സ്നേഹവും താല്പര്യവും കാണിക്കുന്ന ഒരു രാജ്ഞി പദവി, രാജകീയ പദവി, രാജ്ഞി പദവി അവൾക്കുണ്ടെന്നും അതിൻ്റെ പിന്നിൽ, അവളുടെ പിന്നിൽ അനേക ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഇവളെ രഹസ്യമായി ആരാധിക്കുന്ന ആളുകളുണ്ട് എന്നും അവൾ പറയുകയാണ്. അതാണ് സാത്താൻ. ആ സാത്താൻ്റെ ഒരു ആസക്തിയുടെ ഭാഗമുള്ള സ്ത്രീ സ്വഭാവമുള്ള ആ സ്വഭാവത്തെയാണ് പറയുക. അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ രാജ്ഞിയായ പാട് ഞാൻ വിധവയല്ല, എൻ്റെ പിന്നിൽ കോടാനുകോടി ആരാധകർ എനിക്കുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കർത്താവ് അവളോട് അത് അതിൻ്റെ മറുപടിയായിട്ട് കർത്താവ് പറയുകയാണ്, എനിക്കൊരിക്കലും വിലപിക്കേണ്ടി വരികയില്ലെന്നാണ് അവൾ പറയുന്നത്.
എന്നാൽ എന്നാൽ ദൈവം അവളോട് പറയുകയാണ്, തന്മൂലം ഒറ്റ ദിവസം കൊണ്ട് അവളുടെ മേൽ മഹാമാരികൾ വരും, മരണവും വിലാപവും ക്ഷാമവും അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. മരണം, ക്ഷാമം, വിലാപം, അഗ്നിയിലുള്ള ദഹനം. അതായത് എന്നേക്കും ദൈവം ഇത്തരം സംവിധാനങ്ങളെ, മനുഷ്യവിശുദ്ധിയെ, മനു കുടുംബ ബന്ധങ്ങളെ, കൗദാശിക തലങ്ങളുടെ ശക്തിയെ, സഭയെ, ലോകത്ത് മുഴുവനും എണ്ണ പകരുന്ന ഒരു ഒലിവ് മരമാണ് ഇസ്രായേലും സഭയുമെന്ന് വിശുദ്ധ സക്രിയ പ്രധാന പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്. ലോകത്ത് മുഴുവനും എണ്ണ പകരുക എന്ന് പറഞ്ഞാൽ ലോകത്ത് മുഴുവൻ സ്നേഹം പകരുക, ലോകത്ത് മുഴുവൻ വിവാഹം നടത്തി കൊടുക്കുക, വിവാഹത്തിലൂടെ കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുക. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉള്ള കുടുംബങ്ങൾ, കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുന്ന കുടുംബങ്ങളാണ് അങ്ങനെ കുടുംബങ്ങളുടെ എണ്ണം കൂടുമ്പോഴാണ് രാഷ്ട്രങ്ങൾ, ശക്തമായ രാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ട് അവിടുത്തെ എണ്ണങ്ങൾ പരിമിതമാണ്. എന്നാൽ ചൈന, ഇന്ത്യ, മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ ധാരാളം കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളുള്ള രാഷ്ട്രങ്ങളാണ്. അപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം കൂടുമ്പോഴാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ എണ്ണത്തെ കുറയ്ക്കുക എന്നതാണ് സാത്താൻ്റെ ലക്ഷ്യം. എന്നാൽ ദൈവത്തിൻ്റെ ലക്ഷ്യം ഈ ലോകം മുഴുവനും ജനങ്ങൾ വളർന്ന്, വിവിധ ജന ജനസമൂഹങ്ങൾ വളർന്ന് ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും കൊടുത്ത് ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു സ്വർഗീയ ജീവിതം ഭൂമിയിൽ സാധ്യമാക്കുന്ന രീതിയിൽ ഒരു സ്വർഗീയ മഹത്വമുള്ള ജീവിതത്തെ ഈ ഭൂമിയിൽ ക്രമപ്പെടുത്തുന്നതിന്, രൂപപ്പെടുത്തുന്നതിനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാത്താൻ പറയുകയാണ്, അതല്ല, ഞാൻ രാജ്ഞിയല്ല, എനിക്ക് പിന്നിൽ ഒത്തിരി ആരാധകരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുന്ന ഒരവസ്ഥയെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ജഡവികാരങ്ങൾ മനുഷ്യരിൽ നിറയ്ക്കുന്ന, സമൂഹത്തിൽ നിറയ്ക്കുന്ന, രാഷ്ട്രങ്ങൾ നിറയ്ക്കുന്ന അവളെ ഒറ്റ ദിവസം കൊണ്ട് എന്ത് സംഭവിക്കും? അവളുടെ മേൽ മഹാമാരികൾ വരും, മരണവും വിലാപവും ക്ഷാമവും അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. അവളെ വിധിക്കുന്ന ദൈവമായ കർത്താവ് ശക്തനായ സർവശക്തനായ യേശു ക്രിസ്തുവാണ്, സർവശക്തനായ ത്രിത്വമാണ് ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ ദൈവമായ കർത്താ ദൈവമായ കർത്താവ് എന്ന് പറയുമ്പോൾ യേശുവാണ്. ദൈവവും കർത്താവുമായ യേശു ക്രിസ്തു, യേശു ക്രിസ്തുവിനെ വിധിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയുകയാണ്, എൻ്റെ ജനമേ അവിടെ നിന്ന് ഓടിക്കോ, ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ. അതുകൊണ്ട് ദാനിയേൽ പ്രവാചകൻ പുസ്തകത്തിൽ പറയുന്നത്, ദേവാലയത്തിൻ്റെ ചിറകന്മേൽ വിനാശകരമായ മ്ലേച്ഛത വരും. ദേവാലയത്തിൻ്റെ ചിറകന്മേൽ വിനാശകരമായ മ്ലേച്ഛത വരും. ഏതാണ് ദേവാലയം? ഞാൻ ഇതിനെപ്പറ്റി മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ദേവ ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയമാണ്. എൻ്റെ രണ്ട് ചിറകളാണ് എൻ്റെ കൈകൾ. ആ ചിറകളാകുന്ന കൈകളിൽ വിനാശകര മ്ലേച്ഛത എൻ്റെ വിശ്വാസത്തെ, വിശുദ്ധിയെ, ദൈവമായിട്ടുള്ള ബന്ധത്തെ, ക്രിസ്തുവായിട്ടുള്ള സ്നേഹത്തെ, സ്വർഗീയ ജീവിതത്തെ, നിത്യജീവനെ, നിത്യജീവനിലേക്ക് പോകത്തക്ക വിധം വഴി ഒരുക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നടന്നു പോയി നിത്യജീവനിൽ പ്രവേശിക്കുന്ന ആ പദ്ധതികളെ തകർക്കുന്ന അവസ്ഥയെ കർത്താവ് പറയുകയാണ്. അതിൻ്റെ സംവിധാനം ഇന്ന് ലോകത്ത് കാണുന്നതെങ്കിൽ നമുക്കറിയാം, ദേവാലയങ്ങളിൽ മോശമായ വസ്ത്രധാരണ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ അമിതമായ ആഡങ്ക ആഡംബരങ്ങൾ, അഹങ്കാരങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പണമിട്ട് ധൂർത്ത് കളിക്കുന്ന സംഭവങ്ങൾ എല്ലാം നമ്മൾ കാണും. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രേരണശക്തി സാത്താനാണ്. അവിടെയെല്ലാം ഞാൻ രാജ്ഞിയാണ്, ഞാൻ രാജാവാണ്, സമ്പന്നനാണ്, സമ്പത്തുള്ളവനാണെന്ന് തെളിയിക്കുന്ന അഹങ്കാരം. ആ ആ അഹങ്കാരത്തിനെ കുറിച്ച് കർത്താവ് പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്തരം സംവിധാനങ്ങളിൽ നിന്നും നമ്മൾ ഓടി മാറുക, ഓടി രക്ഷപ്പെടുക. ഇനി ഇപ്പോൾ നമുക്കറിയാം, ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട ആ സംവിധാനം ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചാൽ വീണ്ടും എന്ത് സംഭവിക്കും? ലോക്ക്ഡൗണുകൾ വരാം, പതിനായിരങ്ങളുടെ മരണങ്ങൾ വന്നേക്കാം, ഏത് നിമിഷവും ഒരു മരണം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നേക്കാം. അതിനുള്ള പ്രിയ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മളിന്ന് മനസ്സിലാക്കേണ്ട സാഹചര്യം, ഏത് നിമിഷവും നമ്മുടെ മുമ്പിലേക്ക് ഒന്നെങ്കിൽ യുദ്ധമായിട്ട് വരാം, പെട്ടെന്നുള്ള യുദ്ധമായിട്ട് വരാം, അല്ലെങ്കിൽ വലിയ പ്രകൃതിക്ഷോഭങ്ങളായിട്ട് വരാം, വലിയ ഭൂമി കുലുക്കമുണ്ടാകാം, വലിയ പിന്നെ പ്രളയത്തിന് സമയം ഇത് വേനൽക്കാലമാണ്. എന്നാൽ വലിയ സാംക്രമിക രോഗങ്ങൾ, വലിയ സാംക്രമിക രോഗങ്ങൾ നമുക്കറിയാം. കൊറോണ ബാധിച്ച് എത്രയോ ആൾക്കാർ ലോ ലോകം മൂന്ന് മാസം, ഒരു ഒരു വർഷക്കാലത്തോളം ലോകം ആ ലോക്ക്ഡൗൺ എന്ന് പറയുന്ന അടച്ചിടൽ, രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ ബന്ധമില്ലാതെ ഒക്കെ നമ്മൾ കണ്ടതാണ്. കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഭയമായിരുന്നു എല്ലാവർക്കും. ആശുപത്രികളിൽ പോകാൻ പേടി, പോകാതിരിക്കാൻ പറ്റില്ല. കൊറോണ ലോകം മുഴുവൻ വ്യാപിച്ചു. മരണം മരണത്തിൻ്റെ രൂപമായിരുന്നു കൊറോണ എന്ന് പറയുന്നത്. എന്നാൽ ഇത് വീണ്ടും അതുപോലെ സാംക്രമിക രോഗങ്ങൾ ലോകത്തേക്ക് വരുവാൻ വെമ്പൽ കൊള്ളുകയാണ്. ഇവിടെ മരണമെന്ന സത്യം നമ്മുടെ മുമ്പിൽ എത്തപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എൻ്റെ ആത്മാ, ഞാൻ ഇന്നോ നാളെയോ മരിച്ചാൽ എൻ്റെ ആത്മാവിൽ ഏത് പക്ഷിയാണുള്ളത്? അത് കഴുകൻ്റെ പക്ഷിയാണോ, പരുന്തിൻ്റെ പക്ഷിയാണോ, കാക്കയുടെ പക്ഷിയാണോ, കോഴിയുടെ പക്ഷിയാണോ, മയിലിൻ്റെ പക്ഷിയാണോ? ഇത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഞാൻ ഇന്ന് മരിച്ചാലും എൻ്റെ ആത്മാവിൽ പ്രാവെന്ന പക്ഷിയാണുള്ളതെന്ന് പറയുവാൻ ചങ്കൂറ്റും ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ നിമിഷം മരിച്ചാലും കുഴപ്പമില്ല. പ്രിയപ്പെട്ടവരെ, അശുദ്ധമായ മ്ലേച്ഛമായ സംഭാഷണങ്ങൾ കാണുകയോ ചിത്രങ്ങൾ കാണുകയോ ഒക്കെ ചെയ്തുകൊണ്ടാണ് നാം ഇപ്പോൾ ജീവിക്കുന്നെങ്കിൽ എന്നിൽ ചിലപ്പോൾ ഇതെല്ലാ പക്ഷികളും ഉണ്ടാകുന്ന അവസ്ഥ വരും. ഞാൻ അത് കാണും, ഇത് കാണും, അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, അത് കേൾക്കും, ഇത് കേൾക്കും, ഞാൻ എൻ്റെ സൗകര്യം പോലെ ജീവിക്കും. എന്നാൽ ഞാൻ പള്ളിയിൽ പോയെന്ന് വരും, പോയില്ലെന്നും വരും, ചിലപ്പോൾ ഒരു ധ്യാനം കൂടിയെന്ന് വരും, കൂടിയില്ലെന്ന് വരും, കുമ്പസാരിച്ചെന്ന് വരും, കുമ്പസാരിച്ചില്ലെന്ന് വരും. പക്ഷേ ഞാനിതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരഴകുഴവൻ ജീവിതമാണ്. അങ്ങനെ ഒരു നൂറുകണക്കിന് പക്ഷി, അശുദ്ധവും ബീഭത്സമായ നൂറുകണക്കിന് പക്ഷി എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഞാൻ മരിച്ചാൽ പുറത്തു വരുമ്പോൾ ഈ പക്ഷിയുടെ ആത്മാവും കൊണ്ടാണ് പുറത്തു വരുന്നതെങ്കിൽ എനിക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ലെന്ന് ഇപ്പോൾ ഗ്രഹിക്കാൻ സാധിച്ചാൽ, ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ, ഇപ്പോൾ ഞാൻ ജ്ഞാനിയായാൽ, അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് ഇവിടെയാണ് ജ്ഞാനത്തിൻ്റെ ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. നമ്മൾ കഴിഞ്ഞ പതിനേഴ് വെളി വെളിപാട് പതിനേഴ് നമ്മൾ കണ്ടു. ഇവിടെയാണ് വെളിപാട് പതിനേഴ് ഒൻപത്, ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. മനസ്സെന്ന് പറയുന്നത് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആത്മാവിൻ്റെ ആവശ്യമൊന്നുമല്ല കർത്താവ് പറഞ്ഞത്, മനസ്സിനെ കുറിച്ചാണ്. മനസ്സെന്ന് പറയുന്നത് ശരീരവും ലോകവും തമ്മിലും ദൈവത്തിൻ്റെ ആത്മാവും എൻ്റെ ആത്മാവും തമ്മിലുള്ള ബന്ധത്തെ ഒരു മീഡിയ ആയിട്ട് നിന്ന് പ്രവർത്തിക്കുന്നത് മനസ്സാണ്. അപ്പോൾ ആ മനസ്സുകൊണ്ട് ഇതെല്ലാം പ്ലാൻ ചെയ്ത് ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കിയിരുന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ. ഈ ക്ലാസ്സുകളൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനോ പെട്ടെന്ന് കിട്ടുന്ന ക്ലാസ്സുകളല്ല. വളരെ കുറച്ച് തൊട്ട് തൊട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ സാധ്യമല്ല. ഒരു ധ്യാന സെൻ്ററിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വിശദമായിട്ട് പറയാൻ സാധിക്കും. പക്ഷേ ഈ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഒരു വലിയ മരണത്തിൻ്റെ മുഖം, മരണമുഖം വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അത് കൊറോണയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ പുതിയ വൈറസിൻ്റെ രൂപത്തിലാകാം. പുതിയ ഒരു മരണമുഖമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന അതിനു മുമ്പ് നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ ധ്യാനങ്ങൾ, ധ്യാന സെൻ്ററുകളൊക്കെ നിന്നു പോകും. ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏതു നിമിഷവും നമ്മുടെ ധ്യാന സെൻ്ററുകളിൽ നിന്നു പോകാം, ഏതു നിമിഷവും നമ്മുടെ കുർബാനകൾ ദേവാലയങ്ങളിൽ നിന്നു പോകാം, ഏതു ദിവസവും നിമിഷവും നമ്മുടെ യാത്രകൾ നിന്നു പോകാം. കാരണം ഇതുപോലെയുള്ള വലിയ പ്രതിസന്ധികളാണ് വീണ്ടും വരുന്നതെങ്കിൽ എല്ലാം സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് നിന്നു പോകുന്ന അവസ്ഥ വരാം. അതിനു മുമ്പ് നമുക്ക് കിട്ടുന്ന അവസരം ഉപയോഗിച്ചുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം എൻ്റെ ആത്മാവിനെ ഒന്ന് ശോധന ചെയ്ത് എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധിയുടെയും തലങ്ങളെ ഒന്ന് കണ്ടെത്തിക്കൊണ്ട് ഒന്ന് പരിശോധിച്ചുകൊണ്ട് കുറവുണ്ടെന്ന് കണ്ടാൽ ഓടി ഈശോയുടെ മുമ്പിൽ പോയി, കർത്താവായ യേശുവേ എന്നോട് കരുണയായിരിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് ഇത്രയും ജ്ഞാനവും ബുദ്ധിയും ബോധമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇത്തരം ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോഴാണ് കർത്താവേ ഞാൻ എത്രമാത്രം പാപിയാണ്, എന്നിൽ എത്രമാത്രം അശുദ്ധിയുണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പോഴാണ് ഈശോയെ. അതുകൊണ്ട് എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് മാപ്പ് തരണമേ, എന്നോട് ദയയായിരിക്കണമേ, എൻ്റെ മേൽ കരുണ വർഷിക്കണമേ, ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവിനെ നിത്യപാതാളത്തിലേക്ക് തള്ളരുതേ, എൻ്റെ ആത്മാവിനെ നിത്യജീവനിലേക്ക് ചേർക്കണമേ, നിത്യജീവനിലേക്ക് ചേർക്കണമേ, യേശുവെ കരുണയായിരിക്കണമേ പറയുവാൻ ഒരവസരം കൂടെ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അടുത്ത ഈ മാസം അടുത്ത വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അടുത്ത വെള്ളിയാഴ്ച പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തൃശ്ശൂർ ധ്യാന സെൻ്ററുമായ ധ്യാന സെൻ്ററായ നോർബർട്ടൻ ഫാദേഴ്സിൻ്റെ ആശ്രമമായ ആ ധ്യാന സെൻ്ററിലേക്ക് നിങ്ങൾക്ക് വരാൻ അവസരം കിട്ടുമെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് പേര് പോരെ പ്രിയപ്പെട്ടവരെ. അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംവിധാനം ഉണ്ടാക്കാം. നൂറ് പേർക്കുള്ള സംവിധാനം ഉള്ളെങ്കിൽ പോലും നമുക്കത് നമുക്ക് ക്രമീകരിച്ചെടുക്കാം. എത്രയും പെട്ടെന്ന് വരിക, എത്രയും പെട്ടെന്ന് വന്ന് ഈ ക്ലാസ് ഈ ക്ലാസ്സൊന്നും ഈ ലോകത്തിന് ഒരു ഭാഗത്തും കിട്ടുന്ന ക്ലാസ്സല്ല. ഒരു വിഭാഗത്തിൽ നിന്നും ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വെളിപാട് ഗ്രന്ഥത്തെ വ്യാഖ്യാനിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഊന്നി പറയുന്നത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതൊരു വൈദികരിൽ നിന്നോ മെത്രാനിൽ നിന്നോ ഒരു വിഭാഗം ആളുകളിൽ നിന്നോ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും ആഴത്തിൽ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങളുടെ ആത്മാവിനെ വിവേചിക്കാൻ, നിങ്ങളുടെ ആത്മാവിനെ കണ്ടെത്തി വിശകലനം ചെയ്ത് പഠിച്ച് ഒരു സ്റ്റെപ്പ് യേശുവിൻ്റെ അടുത്തേക്ക് മുന്നേറുവാൻ, എവിടെയെങ്കിലും ഒരു കുറവുണ്ടെന്ന് കുറവുണ്ടെന്ന് കണ്ടെത്തിയാൽ അതിനെ വേഗം പരിഹരിച്ച് വേഗം അവിടെ മരുന്ന് വെച്ച് കെട്ടി വിശുദ്ധി പ്രാപിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നീതിയോടെ നിൽക്കുവാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. കാരണം ഏതു നിമിഷവും ലോകം ലോക്ക്ഡൗണിലേക്കോ സാംക്രമിക രോഗത്താലോ നമ്മുടെ യാത്രകളും നമ്മുടെ ധ്യാന സെൻ്ററുകളൊക്കെ നിന്നു പോകാനുള്ള സാധ്യത വീണ്ടും വീണ്ടും ഞാൻ ഊന്നി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയുള്ളതിനാൽ കിട്ടുന്ന അവസരം ഉപയോഗിച്ചുകൊണ്ട് അടുത്ത പത്ത് പതിനൊന്ന് തീ പന്ത്രണ്ട് തീയതികളിൽ നിങ്ങൾക്ക് കല്ലംകുളത്തേക്ക് വന്നാൽ ധ്യാനിക്കുവാനുള്ള ധ്യാ ഒരു പ്രത്യേക ക്ലാസ്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഒരു പക്ഷേ ഞാനും അവിടെ ക്ലാസ് എടുക്കാനുണ്ടാവും. അടുത്ത പ്രാവശ്യം ക്ലാസ് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രിയപ്പെട്ട അവിടെ നടക്കുന്ന നല്ല ക്ലാസ്സുകൾ, റാഫേൽ ബ്രദറിൻ്റെ ക്ലാസ്സുകളൊക്കെ വളരെ ശക്തമായ പൈശാചികശക്തികളെ ബന്ധിക്കാനും ബഹിഷ്കരിക്കാനും, അത് മാത്രമല്ല പൂർവ്വപിതാക്കന്മാരുടെ ശാപം നമ്മുടെ മേലുണ്ടെങ്കിൽ അത് എങ്ങനെ അഴിക്കണം, എന്തൊക്കെയാണ് ശാപങ്ങളെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിന് വിടുതൽ നേടുവാൻ, അതിനൊരു വിമോചനം നേടുവാൻ, അവിടുന്ന് ശക്തമായി ആ അവസ്ഥയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ഒരു സ്വതന്ത്രമായ മനസ്സും ആത്മാവും എന്നിൽ രൂപീകരിച്ച് ഞാൻ ഇന്നലെ നാളെ മരിച്ചാലും എനിക്കൊരു നിത്യരക്ഷ വേണമെന്ന് ചിന്തിച്ചു കൊണ്ടുവരുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ക്ലാസ്സുകൾ ക്ലാസ്സുകളും ധ്യാനങ്ങളും ആരാധനകളുമാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. അതിനാൽ വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾ കഴിയുന്നത്ര ആളുകൾ അങ്ങോട്ട് വരിക. അങ്ങനെ നമുക്ക് യേശുവിൻ്റെ സന്നിധിയിലായിരിക്കാം. ആ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ ഈ ഞാൻ രാജ്ഞിയെ വാഴുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പൈശാചികശക്തികൾ നമ്മളെ പിടിമുറുക്കുമ്പോൾ അവിടെ നമ്മൾ ഒന്നുകൂടെ കാണാം. ആ പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ, അവളോടൊത്ത് വ്യഭിചാരം ചെയ്യുകയും ഭോഗജീവിതം നയിക്കുകയും ചെയ്ത ഭൂമിയിലെ രാജാക്കന്മാർ അവൾ കത്തിയെരിയുന്ന പുക കാണുമ്പോൾ അവളെക്കുറിച്ച് കരയുകയും അലമുറയിടുകയും ചെയ്യും. അവളുടെ പീഡനങ്ങളെക്കുറിച്ചുള്ള ഭയനിമിത്തം അകലെ നിന്നുകൊണ്ട് അവർ പറയും, കഷ്ടം കഷ്ടം മഹാനഗരമേ, സുശക്തമായ നഗരമേ ബാബിലോണേ, ഒരു വിനാഴി ഒരു വിനാഴി കൊണ്ട് നിന്റെ വിധി വന്നു കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ അതിൻ്റെ അർത്ഥം എന്നാ വെച്ചാൽ, ഇത്തരം പൈശാചികശക്തികളുള്ള സ്ഥലങ്ങൾ, നഗരങ്ങൾ, രാജ്യങ്ങൾ അതെല്ലാം ഏതു നിമിഷവും ഒറ്റ മണിക്കൂർ മതി കർത്താവിനെല്ലാം നശിപ്പിച്ചു കളയാൻ, അഗ്നിയിൽ ദഹിപ്പിക്കുവാൻ എന്ന് സർവശക്തനായ ദൈവം പറയുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നശിപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ ഭൂമിയിലെ വ്യാപാരികൾ അവളെക്കുറിച്ച് കരയുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. അവളുടെ കച്ചവട സാധനങ്ങൾ ആരും വാങ്ങുന്നില്ല. പ്രിയപ്പെട്ടവരെ, വെളിപാട് പതിനെട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ, വെളിപാട് പതിനെട്ട് പതിനൊന്നാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ ലോകം മുഴുവൻ നിശ്ചലമാകുമെന്നാണ് അർത്ഥം. ഭൂമിയിലെ വ്യാപാരികൾ അവളെക്കുറിച്ച് കരയുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. അവരുടെ അവളുടെ അവരുടെ കച്ചവട സാധനങ്ങൾ ആരും വാങ്ങുന്നില്ല. കച്ചവട സാധനങ്ങൾ ഇവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം പ്രിയപ്പെട്ടവരെ. പക്ഷേ അതിനു മുമ്പ് ഒരു സത്യം പറയാം. ഇത് അവളുടെ കച്ചവട സാധനങ്ങൾ ആരും വാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം ലോകം മുഴുവനും വ്യാപാരം നിശ്ചലമായി, നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് ലോകം ഇന്നലെ നാളെ പ്രിയപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയേഴ്, രണ്ടായിരത്തി മുപ്പത്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഇതൊക്കെ ഓരോ ഡേറ്റുകൾ വെച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഈ ഈ വ്യാപാരം ഏതു നിമിഷവും നിന്നു പോകാം, ഏതു നിമിഷം ഇതൊക്കെ നിന്നു പോകാം. അപ്പോൾ നമ്മുടെ വീട് പണികൾ, റോഡ് പണികൾ, ഗതാഗതങ്ങളൊക്കെ നിന്നു പോകാം, അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അതിനുള്ള നിശ്ചിത കാലഘട്ടങ്ങളെത്തുമ്പോൾ ഇതെല്ലാം ഭൂമിയിൽ സംഭവിക്കും. അതുകൊണ്ട് ഭൂമിയിലെ വ്യാപാരത്തെക്കുറിച്ച് അവളുടെ അവരുടെ കച്ചവട സാധനങ്ങൾ ആരും വാങ്ങുന്നില്ല, വ്യാപാരം നിന്നുപോയി എന്നാണ് അർത്ഥം. അപ്പോൾ ഇന്നലെ നാളെ ഇതൊക്കെ സംഭവിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ലോകം ഒരു അന്ത്യത്തിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് വില കൊടുത്തും എൻ്റെ ആത്മാവിനെ എനിക്ക് രക്ഷിച്ചെടുക്കണം. എൻ്റെ ആത്മാവിനെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണം. ഇപ്പോൾ സഭയും കുമ്പസാരവും കൂതാശകളും ഒക്കെ നിലവിൽ ഇപ്പോഴുണ്ട്. ഏതു നിമിഷവും അത് മാറ്റപ്പെടാം. ഏതു നിമിഷവും നമുക്കത് പ്രാപിക്കാൻ പറ്റാത്ത വിധം പ്രശ്നകലുഷിതമാകാം. അതുകൊണ്ട് ഈ കിട്ടിയ സാഹചര്യം ഉപ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കഴിയുന്നത്ര കഴിയുന്നത്ര ആളുകൾ അടുത്ത ധ്യാന സെൻറ്ററിലേക്ക് വരിക. പ്രിയപ്പെട്ട, ഇപ്പോൾ കലംകുളത്ത് വരാൻ പറ്റുന്നത് കലംകുളത്ത് വരിക. മറ്റ് അണക്കര പോലുള്ള സ്ഥലങ്ങൾ, ഡിവൈൻ പോലുള്ള സ്ഥലങ്ങൾ, മറ്റ് ധാരാളം കേരളത്തിലെ വിവിധ ധ്യാന സെൻ്ററുകളുണ്ട്. അവിടെയൊക്കെ പോകാൻ പറ്റുന്നവർ അങ്ങോട്ട് പോയിക്കൊള്ളുക. എത്രയും പെട്ടെന്ന് ഈ എൻ്റെ ഈ ക്ലാസ് കേട്ട് നിങ്ങളുടെ ആത്മാവിന് ഒരുക്കം കിട്ടണം. ആ ഒരുക്കം കിട്ടിയിട്ട് നിങ്ങൾ കുമ്പസാരത്തിൽ ഏർപ്പെടണം. ആ ക്ലാസ് കേട്ട് അതിൽ വിമോചനം നേടണം. ഈ പൈശാചികത്തിലെ ഒരു ഒരു പക്ഷിയും പരിശുദ്ധാത്മാവാകുന്ന പ്രാവിൻ്റെ രൂപമുള്ള പക്ഷി മാത്രം എൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ നമ്മൾ അനുവദിക്കണം. മറ്റൊരു പക്ഷിയുടെയും ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ അതൊരു പൈശാചിക ശക്തിയുടെ തിന്മയുടെ ദുരാത്മാവാണ്, പൈശാചിക പിശാചിൻ്റെ ദുരാത്മാവാണത്. ആ ദുരാത്മാവിൻ്റെ പക്ഷിരൂപമാണത്. ആ പക്ഷിരൂപത്തിൻ്റെ പിന്നിൽ ഒരു പ്രവൃത്തി രൂപമുണ്ട്. ആ പ്രവൃത്തി രൂപത്തിൽ ഞാനൊരു അടിമത്തമാണ്, പാപിയാണ്, തിന്മ ചെയ്യുന്നവനാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് ഏത് പക്ഷിയാണ് എൻ്റെ ഹൃദയത്തിലുള്ളതെന്ന് കണ്ടെത്താൻ ഇനി വൈകരുത്. പ്രിയപ്പെട്ടവർ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ധ്യാന സെൻ്ററിലേക്ക് വരിക. ഒരു മേജർ ഓപ്പറേഷൻ പോലെ എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിലെത്തിച്ച് പെട്ടെന്നൊരു ഓപ്പറേഷൻ ചെയ്ത ആളെ വിശുദ്ധീകരിച്ച് രക്ഷിച്ച് എടുക്കുന്നത് പോലെ തന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കപ്പെട്ട് രക്ഷപ്പെട്ട് നമ്മൾ വിശുദ്ധിയിലേക്ക് വരണം. കാരണം ലോകം വീണ്ടും പെട്ടെന്ന് നിശ്ചലമാകും. അത് നമ്മൾ നല്ലവണ്ണം ഓർത്തിരിക്കണം. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, വീണ്ടും വീണ്ടും ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ധ്യാന സെൻ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. കഴിയുന്നത്ര ആൾ വരണം, പരിശുദ്ധി കൊണ്ട് വരണം. അതുകൊണ്ട് ഇവിടെ വരെ വെളിപാട് പതിനെട്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുവചനം വരെ വരുമ്പോൾ നമ്മൾ അവളുടെ കച്ചവട സാധനങ്ങൾ ആരും വാങ്ങുന്നില്ല. ലോകം നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ആ കച്ചവട സാധനങ്ങൾ ആർക്കും വാങ്ങാൻ പറ്റാത്ത വിധം, അത് ചിലപ്പോൾ നാളെ ആവണമെന്നില്ല, ചിലപ്പോൾ അടുത്ത വർഷമാണമെന്നില്ല, പക്ഷേ ഇരുപത്തിയേഴ്, മുപ്പത്, മുപ്പത്തിമൂന്ന് കാലഘട്ടങ്ങൾ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വന്നിട്ട് ഇതെല്ലാം നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതാ അതാണ് നമ്മൾ മനസ്സിലാക്കട്ടെ. ചിലപ്പോൾ നാളെ നാളെ ഞാണെന്നില്ല. എന്നാൽ സാംക്രമിക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ലോക്ക്ഡൗണിലേക്ക് പോകാം, പെട്ടെന്ന് ഇത് സംഭവിക്കാം. രണ്ട് രണ്ട് രീതിയിലും ചെയ്യാം. പെട്ടെന്ന് ഇത് സംഭവിക്കാം, പടിപടിയായിട്ട് സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ പ്രിയ സഹോദരങ്ങളെ, ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഈ പ്രശ്നങ്ങളെല്ലാം ഇതുപോലെ ലോകത്ത് വരുമ്പോൾ കമ്പ്യൂ ഇപ്പം നമ്മൾ റോബോട്ടുകളെയൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിൽ ധാരാളം ധാരാളം റോബോട്ടുകളെയൊക്കെ കാണുകയാണ്. ഇതെല്ലാം ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണെന്ന് ആണെന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങളിലാണ് റോബോട്ടുകൾ ഇത്ര ശക്തമായിട്ട് മനുഷ്യരൂപത്തിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക, മനുഷ്യൻ നടക്കുന്ന മനുഷ്യരൂപത്തിൽ നടക്കുക, മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുക, മനുഷ്യൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക, മനുഷ്യൻ വസ്ത്രം ധരിക്കുന്ന പോലെ മനുഷ്യൻ വസ്ത്രം ധരിക്കുക, ആ റോബോട്ടുകൾ വസ്ത്രം ധരിക്കുക, മനുഷ്യ ശരീരത്തിന് നിറവും കളറും സ്പർശന വസ്തുക്കളും ഉള്ളതുപോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ ശാരീരിക ഭംഗി കാണാൻ സാധിക്കുക. ഇതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രത്യേകതകളാണ്. ഇവിടെ എത്തപ്പെട്ടു മനുഷ്യൻ മനുഷ്യൻ ഈ ചതിക്കുഴിയിൽ, ഈ വേദനകളുടെ ആഴങ്ങളിൽ എത്തപ്പെട്ട കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് പറയേണ്ടത് ഇതിന് മാ അവിടുന്ന് എൻ്റെ ജനമേ അവിടുന്ന് ഓടി മാറിയില്ലെങ്കിൽ, നമ്മളൊന്ന് വീണ്ടും വീണ്ടും ഓർമ്മിക്കണം, നന്നായിട്ട് പഠിക്കേണ്ട വചനങ്ങളാണ് ഇതൊക്കെ പ്രിയപ്പെട്ടവരെ. മരണവും വിലാപവും ക്ഷാമവും തന്മൂലം ഒറ്റ ദിവസം കൊണ്ട് അവരുടെ മേൽ മഹാമാരികൾ വരും. ഒറ്റ ദിവസം മതി മഹാമാരികൾ വരെ. ആ ഇപ്പോൾ കൊറോണ പോലെയുള്ള എച്ച് വി എം ബി എന്നൊക്കെ പറയുന്ന പുതിയ വൈറസുകൾ വരാം. അതിന് യുദ്ധങ്ങൾ പെട്ടെന്ന് വരാം, ക്ഷാമം വരാം, മരണം വരാം, വിലാപം വരാം, ക്ഷാമം വരാം. അതായത് അഗ്നിയിലുള്ള ദഹിപ്പിയോടെന്ന് പറഞ്ഞാൽ ആണവയുദ്ധം വരാം. ഏത് നിമിഷവും ആണവയുദ്ധം വരാം. ലോകരാഷ്ട്രങ്ങളെല്ലാം സജ്ജമാണ്. എല്ലാ രാഷ്ട്രങ്ങളും അതിൻ്റെ യുദ്ധ സാമഗ്രികൾ റെഡിയാക്കിയിട്ടുണ്ട്, ആണവായുധങ്ങൾ റെഡിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡി റെഡിയായിട്ട് നോക്കി നിൽപ്പുണ്ട്. ഒരു ഓർഡർ കിട്ടിയാൽ ആണവായുധങ്ങളൊക്കെ പരസ്പരം ഇങ്ങനെ വരികയും കൂട്ടിമുട്ടി ഭൂമിയിലേക്ക് തീമഴ പെയ്യുകയും ചെയ്യുന്ന അവസ്ഥ പച്ചയായ സത്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണും പ്രിയ സഹോദരങ്ങളെ. ഇതെല്ലാം യുഗാന്ത്യത്തിലേക്ക് നമ്മൾ എത്തപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ നടന്നു നിൽക്കുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് വിശുദ്ധി പ്രാപിക്കുക, എത്രയും പെട്ടെന്ന് ആത്മാവിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. നമ്മുടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്തെല്ലാം ജോലി ഭാരമുണ്ടെങ്കിലും അവധി കിട്ടിയാൽ ലീവ് എടുക്കണം. നമ്മൾ ലീവ് എടുത്ത് വന്ന് ധ്യാനം കൂടി നമ്മൾ വിശുദ്ധി പ്രാപിക്കണം. മറ്റുള്ളവർക്ക് ജോലിക്ക് പോകുന്നതാണ് ജോലി ലീവ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ മൂന്നാലഞ്ച് ദിവസം ജോലിക്ക് പോകാതെ നിന്നുകൊണ്ട് നമ്മൾ ധ്യാന സെൻ്ററിലേക്ക് വരണം. അങ്ങനെ നമ്മുടെ ആത്മാവിനെ എത്ര പെട്ടെന്ന് വിശദീകരിച്ച് രക്ഷിച്ചെടുക്കാനുള്ള സംവിധാനം നമ്മൾ കണക്ക് കൂട്ടണം. കാരണം വലിയ ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അതുകൊണ്ട് ഇനി നമ്മൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഈ കച്ചവട സാധനങ്ങളെന്ന് നമ്മൾ കർത്താവ് ഈ കാലഘട്ടത്തെ വിവേചിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും വിശദമായിട്ട് ഞാൻ പറയുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ ഇതിപ്പോൾ നമ്മളൊരു ഒരു അഞ്ഞൂറ് വർഷം മുമ്പാണ് വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ റോബോട്ടുകളില്ല, യന്ത്രോപകരണങ്ങളില്ല. ഇതെല്ലാം കണ്ടുപിടിക്കപ്പെടുകയും റെഡിയാവുകയും ചെയ്ത കാലഘട്ടങ്ങളിലാണ് നമ്മളായിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ വിശുദ്ധിക്കായിട്ട് ഒരുങ്ങുക. അതിലെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തു നമ്മെല്ലാവരും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, വിശുദ്ധീകരിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ശിരസിൽ അഗ്നിയായിട്ട് നിറഞ്ഞു നിൽക്കട്ടെ. എന്നിലെ അശുദ്ധി മുഴുവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് കത്തിച്ചാമ്പലായി പോട്ടെ. എന്നിൽ പരിശുദ്ധാത്മാവെന്ന പ്രാവ് ശക്തമായിട്ട് നല്ല സ്വസ്ഥമായിട്ട് പരിശുദ്ധാത്മാ എൻ്റെ ഹൃദയത്തിലിരുന്ന് പടപടാ മിടിക്കുന്ന അവസ്ഥയിലാവട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപം എൻ്റെ ആത്മാവിൽ എൻ്റെ ആത്മാവിലുണ്ടാകട്ടെ. അതിലെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മളിൽ നിറയുവാൻ കിട്ടുന്ന ഒരവസരത്തെ കൂടെ നമ്മൾ സ്നേഹപൂർവ്വം, ധ്യാനപൂർവ്വം, ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കർത്താവിലേക്ക് വരാം. അതിനായി നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.